ഹലോ കൂട്ടുകാരെ, welcome back to mychannel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ അത്യാവശ്യം നല്ലപോലെ മഴയുണ്ട് കേട്ടോ. വലിയ കാര്യമായിട്ടുള്ള മഴയൊന്നുമില്ല, എന്നാലും പെയ്യുമ്പോൾ നിന്നങ്ങ് പെയ്യും. മഴയൊക്കെ അങ്ങ് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ.
ഇവിടെയാണെങ്കിൽ നിൽക്കാതെ മഴയെങ്ങാനും പെയ്ത് കഴിഞ്ഞാൽ മുറ്റത്തൂടെ ഇങ്ങനെ ഉറവ പൊട്ടി ഒലിക്കും കേട്ടോ. ഇപ്പോൾ ഉച്ചയ്ക്ക് ഏകദേശം ഒരു രണ്ട് മണി രണ്ടരയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. തണുപ്പായതുകൊണ്ട് ഒട്ടും വിശപ്പ് തോന്നുന്നില്ല. അതുകൊണ്ട് ഉച്ചയ്ക്കത്തെ ഫുഡ് ഞാൻ എന്തായാലും സ്കിപ്പ് ചെയ്യാൻ പോവാണ്. ശരിക്കും ഈ മഴയൊന്നും ഇല്ലെങ്കിൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് മുകളിലേക്കൊക്കെ നടക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ മഴയായതുകൊണ്ടൊന്നും നടക്കാൻ പറ്റുന്നില്ല. ഈ മുറ്റത്തൊക്കെ നല്ല വഴുക്കലാണ്. പുറത്തിറങ്ങി കഴിഞ്ഞാൽ തന്നെ വഴുക്കി വീഴും. അതുകൊണ്ട് എനിക്ക് പേടിയായിട്ട് ഞാനിപ്പോൾ പുറത്തൊന്നും ഇറങ്ങാറില്ല, ഇച്ചൂട്ടിനെ ഇറക്കാറില്ല.
എങ്ങോട്ടും പോകാനും പറ്റുന്നില്ല. എന്നാൽ ഉള്ളിലിരുന്ന് മടുക്കുകയും ചെയ്തപ്പോഴത്തേക്കും ഞങ്ങൾ മഴ കാണാൻ വേണ്ടി പുറത്ത് ഇങ്ങനെ ഇരിക്കുവാണേ. രാവിലെ എഴുന്നേറ്റ് പുറത്തേക്ക് വരുമ്പോഴേ കാണുന്നത് ഈ ഇരുണ്ട കാലാവസ്ഥയായതുകൊണ്ടേ ഒരു ദിവസം അങ്ങോട്ട് മൊത്തം പോകുന്ന പോലെ തോന്നും. ഞാനിങ്ങനെ ഇടയ്ക്ക് ചിന്തിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ, ഈ മനുഷ്യന്മാരായ നമ്മളെ കൊണ്ടേ ഈ മഴയൊക്കെ ഒന്ന് മാറ്റാൻ പറ്റുമായിരുന്നെങ്കിൽ നല്ല വെയിലൊക്കെ വരുത്തി എപ്പോഴും വെയിലൊക്കെ ഉള്ള കാലാവസ്ഥ നമുക്ക് കിട്ടുമായിരുന്നു. ഏതായാലും നമ്മളെ കൊണ്ട് അങ്ങനെയൊന്നും പറ്റാത്തത് കൊണ്ട് പിന്നെ ഈ മഴേനെ അങ്ങ് സഹിച്ചേ പറ്റുള്ളൂ. സത്യം പറയുകയാണെങ്കിൽ എന്നെ പോലെ കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ ഈ മഴേനെയൊക്കെ വെറുക്കുന്ന ആൾക്കാർ. ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ മഴ ഇഷ്ടമല്ല.
ശരിക്കും പറയുകയാണെങ്കിൽ ഈ മഴയൊന്നും ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ഈ കുടിക്കാനുള്ള വെള്ളമൊന്നും കിട്ടത്തില്ല അല്ലേ? ശരിക്കും നമ്മൾ ആകെ പെട്ടുപോകും. ഏതായാലും മഴയൊക്കെ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലെ കൂടെ ഒരു പട്ടി ഇപ്പോൾ പോയില്ലേ, അതിനെ കണ്ടിട്ട് ഇങ്ങനെ പേടിച്ചിരിക്കുകയാണ് ഇച്ചുകുട്ടി. അപ്പോൾ എന്നോട് ഇങ്ങനെ പരാതി പറയും.